യു പ്രതിഭ എംഎൽഎയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്നും 65 ലക്ഷം രൂപ വിനിയോഗിച്ച് കായംകുളം കായലോര ടൂറിസം പദ്ധതികളുടെ അനുബന്ധമായി കായൽ തീരത്ത് നിർമ്മിച്ച കായംകുളം കൊച്ചുണ്ണി സ്മാരക ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നടന്നു. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്നും 65 ലക്ഷം രൂപ വിനിയോഗിച്ച് കായംകുളം കായലോര ടൂറിസം പദ്ധതികളുടെ അനുബന്ധമായി കായൽ തീരത്ത് നിർമ്മിച്ച കായംകുളം കൊച്ചുണ്ണി സ്മാരക ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നടന്നു. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
65 ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ഇപ്പം നമ്മൾ ഈ ഓഡിറ്റോറിയം ഓപ്പൺ എയർ എന്ന രൂപത്തിലേക്ക് അത് എക്സ്റ്റൻഷൻ വർക്ക് ചെയ്തിരിക്കുന്നത്. ഞങ്ങളിത് ചെയ്തപ്പോൾ തന്നെ ഞാനും ചെയർപേഴ്സണും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ആരോഗ്യവും വിദ്യാഭ്യാസവും വികസനകാര്യം നമ്മളെല്ലാവരും കൂടി ക്ഷേമകാര്യവും എല്ലാവരും ഞങ്ങൾ പറഞ്ഞൊരു കാര്യം, നമുക്കിത് കല്യാണങ്ങൾക്കൊക്കെ ആയിട്ട് കൊടുക്കാം. ശ്യാമില സിയാദ്, സുകുമാരി ചേച്ചിയും അതുപോലെ തന്നെ വിജയശ്രീയും അപ്പുറത്തുണ്ട്. ഞാൻ പിന്നെ വന്നതുകൊണ്ട് സോറി കണ്ടില്ല കേട്ടോ. മൂന്ന് പേരും അവിടെ ഉണ്ട്, കുറേ പേര് സദസ്സിലുണ്ട്. I am sorry. അപ്പം ഞങ്ങൾ കല്യാണത്തിനൊക്കെ കൊടുക്കാമെന്നൊരു പ്ലാനായിരുന്നു. അപ്പം ഞങ്ങൾ ഓർത്തത് ഇപ്പോൾ ഒരു 50,000 75,000 ഒക്കെ കൊടുത്തൊരു ഓഡിറ്റോറിയം എടുക്കുന്നവർക്ക് നമുക്കൊരു 25,000 രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ ആ 25,000 രൂപയിൽ ഒരു രണ്ട് കല്യാണം നടന്നാലും ഞങ്ങൾക്കിത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാശൊക്കെയായി. അപ്പോൾ ആ രൂപത്തിൽ നമുക്കൊരു പ്ലാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കൂടാതെ എന്നോട് ഇപ്പം പ്രിയപ്പെട്ട ശ്രീ സുൽഫിക്കർ എന്നോട് പറയുമായിരുന്നു, നമുക്ക് എല്ലാ ആഴ്ചയിലോ അല്ലെ മാസത്തിലോ ഒക്കെ ചെറിയ കലാപരിപാടികൾ ഇവിടെ വെക്കണം. അങ്ങനെ നമുക്കിതിനെ അങ്ങോട്ടൊന്ന് ലൈവാക്കണം. നമ്മുടെ കുട്ടികൾക്കൊക്കെ തന്നെ ഒരുപാട് കഴിവുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തന്നെ ചില പരിപാടികൾ കൊടുത്തിട്ട് നമുക്ക് എത്രത്തോളം ഇവിടെ ഇനി ഇതിനെ പിന്നോട്ട് കൊണ്ട് അജേഷ്, നമുക്ക് ഇനി ഇതിനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. ഞാൻ നിങ്ങളോട് വളരെ സങ്കടകരമായൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ കായൽ തീരം നമ്മൾ ഉദ്ഘാടനം ചെയ്ത് 2018-ലാണ്. 2018-ൽ ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു. നിരവധി തവണ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് നമ്മുടെ സിആർഇസെഡിൻ്റെ പരിധിയിലാണെന്ന് പറയുമ്പോൾ പോലും ഇത് പ്രധാനപ്പെട്ട കായലല്ല. ഇത് കായലിൻ്റെ ഒരു ചെറിയൊരു ഔട്ട്ലെറ്റ് മാത്രമാണ് ഇവിടേക്ക് വരുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട കായൽ മെയിൻ വാട്ടർവേസ് അപ്പുറത്തൂടെ പോകുന്നത്. എങ്കിലും ഈ കായലോരത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം പറയും. ഞാൻ കഴിഞ്ഞ ദിവസം നിയമസഭയുടെ ഒരു കോമൺവെൽത്ത് വനിതാ പാർലമെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് വേറൊരു ഭൂഖണ്ഡത്തിലേക്ക് പോകേണ്ടി വന്നു. ഏകദേശം ഒരു 40 മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി യാത്ര ചെയ്തിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് ഈ പരിപാടിക്ക് വരാൻ പോലും ഉള്ളൊരു അത്യാവശ്യം ഒരു ആരോഗ്യസ്ഥിതിയിലായിരുന്നില്ല. നല്ല
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി.
ലക്ഷക്കണക്കിന് രൂപ വേണം അതിൻ്റെ ഒരു 2-3 ദിവസത്തെ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഓഡിറ്റോറിയം അതിൻ്റെ മറ്റ് അനുബന്ധ കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ അതൊന്നുമില്ലാതെ തന്നെ ഇപ്പം MLA മുൻകൈ എടുത്തുകൊണ്ട് തന്നെ ഈ ഓഡിറ്റോറിയം പണിയുന്നതിനുള്ള ഓഡിറ്റോറിയം പണിത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ MLA പറയായിരുന്നു, ഇത് ഏതെങ്കിലും ചെറിയ ഫംഗ്ഷൻ, ചെറിയ ഫംഗ്ഷനല്ല, എനിക്ക് നോക്കിയിട്ട് നല്ല വലിയ ഫംഗ്ഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സൈഡൂടെ ഒന്ന് കുറച്ചൊന്ന് മറച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫംഗ്ഷൻ നടത്താവുന്ന ഒരു വേദിയാണ്. നമുക്ക് ഇന്ന് കായംകുളം പട്ടണത്തിൽ തൊട്ടടുത്തായാലും ഒരു പരിപാടി നടക്കാൻ വേണ്ടിയുള്ള ഒരു വേദിയൊന്നും നമുക്കിപ്പോൾ ഇല്ല.
അതിനൊക്കെ ഒരു സ്ഥലവും സൗകര്യമൊന്നുമില്ല. ആകെയുള്ളത് പാർക്ക് മൈതാനമാണ്. അവിടെ എത്ര പേർക്ക് ഇരിക്കാൻ കഴിയുമെന്ന് നമുക്കറിയാം. പക്ഷേ എന്നാൽ ഇത് അങ്ങനെയല്ല. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ നമുക്ക് നല്ലൊരു വലിയ പരിപാടി നടത്താൻ പറ്റും. kayamkulam നഗരസഭയുടെ പല പരിപാടികളും, കാരണം ഓപ്പണായിട്ട് നടത്തേണ്ട പല പരിപാടികളുമുണ്ട്. ആ പരിപാടികളടക്കം നടത്താൻ കഴിയുന്ന തരത്തിലേക്കുള്ളൊരു ഓപ്പൺ എയർ ഓഡിറ്റോറിയമായിട്ട് മാറിയിരിക്കുകയാണ്.
36 മീറ്റർ നീളത്തിലും 20 മീറ്റർ വീതിയിലുമുള്ള ഓഡിറ്റോറിയത്തിന്റെ മേൽക്കൂര ശബ്ദത്തെ പ്രതിരോധിക്കുന്ന ആധുനിക രീതിയിലുള്ള പഫ് ഷീറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം ഓഡിറ്റോറിയത്തിന് അനുബന്ധമായുള്ള സ്റ്റേജ് അറ്റകുറ്റപ്പണികൾ നടത്തി നവീകരിച്ചതായും അധികൃതർ അറിയിച്ചു. 1500-ൽ പരം പേർക്ക് സമ്മേളിക്കുന്നതിനുള്ള സൗകര്യം പുതിയ ഓഡിറ്റോറിയത്തിലുണ്ട്. പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല. ചടങ്ങിൽ മുതുകുളം, മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഡി അംബുജാക്ഷി, ഇന്ദിരാദാസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് പവനനാഥൻ, സി സുധാകരക്കുറുപ്പ്, കോട്ടിരേത്ത് ശ്രീഹരി, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എസ് സുൽഫിക്കർ, എസ് കേശുനാഥ്, ഷാമില അനുമോൻ, മായാദേവി, ഫസാന ഹബീബ്, DTPC secretary Ajesh KG, Kayamkulam DYSP N Babukuttan, പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ലക്ഷ്മി എസ് ചന്ദ്രൻ, നഗരസഭാ സെക്രട്ടറി സനൽ ശിവൻ, പ്രശസ്ത ചിത്രകാരൻ രാജേഷ് ആചാര്യ എന്നിവർ പങ്കെടുത്തു. CD net news, Kayamkulam.